കഥ അവൾ. രചന പള്ളിക്കര കരുണാകരൻ. ഓട്ടോവിൽ നിന്നിറങ്ങി ആശുപത്രിയിലേക്ക് നടന്നു. സഹിക്കാൻ പറ്റാത്ത ചൂട്. കൊല്ലങ്ങൾ കഴിയുന്തോറും ചൂട് കൂടി വരികയാണ്. നടത്തത്തിന് സ്പീഡ് കൂട്ടി. പിന്നിൽ നിന്നാരോ വിളിക്കുന്നത് കേട്ടു. മാഷേ, മാഷേ. തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ. അവനടുത്തേക്ക് ഓടി വന്നു. അയാളെ ഞാൻ സൂക്ഷിച്ചു നോക്കിയെങ്കിലും മനസ്സിലായില്ല. മാഷിക്കെന്നെ മനസ്സിലായില്ലേ? കോളേജിൽ മാഷേ, മാഷിന്റെ ക്ലാസ്സിലായിരുന്നു. ഷുക്കൂർ. ഓ, മനസ്സിലായി. ഷുക്കൂർ, നീ എന്തു ചെയ്യുന്നു? ഞാൻ ദുബായിലാണ് മാഷേ. നീ വല്ലാതെ മാറിപ്പോയിരിക്കുന്നു. വിവാഹമൊക്കെ കഴിച്ചു? 2 കുട്ടികളുണ്ട്. അവരും എൻ്റെ കൂടെ അവിടെയാണ്. അതാണ് നല്ലതെടോ. കുടുംബം കൂടെ ഉണ്ടാവുമ്പോ അതൊരു സുഖം തന്നെയാണ്. മാഷ് എങ്ങോട്ടേക്കാ? ആശുപത്രി വരെയൊന്ന് പോകണം. കുറച്ചു കാലമായി നിർത്താതെയുള്ള ചുമ. സ്ഥിരമായി ഈ ആശുപത്രിയിൽ കാണിക്കാറുള്ളതാണ്. ഞാൻ കൂടെ വരണോ? ഏയ് വേണ്ട, ഞാൻ തനിച്ചാണ് പോകാറുള്ളത്. എന്നാ വീണ്ടും കാണാം. അവൻ യാത്ര പറഞ്ഞു. കുട്ടികളെ കണ്ടാൽ അധ്യാപകർക്ക് മനസ്സിലാവില്ല. പക്ഷേ അധ്യാപകരെ കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. നല്ലവണ്ണം പഠിക്കുന്ന കുട്ടിയെയും വികൃതി കൂടുതലുള്ള കുട്ടിയെയും എന്നും ഓർമ്മയിലുണ്ടാവും. സ്കൂളിൻ്റെ അടുത്ത വീടായിരുന്നു മീനയുടേത്. അവളും എൻ്റെ ക്ലാസ്സിലായിരുന്നു. എൻ്റെ യൗവനകാലം. നല്ല ജോലി, മോശമില്ലാത്ത ശമ്പളം. മീന എപ്പോഴും ഓരോ സംശയങ്ങൾ ചോദിക്കാൻ എൻ്റെ അടുത്ത് വരുമായിരുന്നു. മാസങ്ങൾ കഴിയുന്തോറും അവൾ എൻ്റെ അടുത്ത് കൂടുതൽ സംശയങ്ങളുമായി വരാൻ തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരും വളരെ നേരത്തെ തന്നെ കോളേജിലെത്തും. ചില ഞായറാഴ്ചകളിൽ അവൾക്ക് പ്രത്യേക ക്ലാസ്സുകൾ ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു. കോളേജിൽ ഞങ്ങളെപ്പറ്റി പലതും പറയാൻ തുടങ്ങി. കോളേജിൻ്റെ മതിലുകളിലും ക്ലാസ് റൂമിൻ്റെ ബോർഡുകളിലും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. സുഹൃത്തുക്കളായ അധ്യാപകർ അവളെ അവളുടെ വീട്ടുകാരുമായി വിവാഹത്തെപ്പറ്റി സംസാരിക്കാൻ പറഞ്ഞു. ഒരു ഞായറാഴ്ച സുഹൃത്തായ രഘുവിനെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. വീട്ടിൽ ചെന്ന് അവളുടെ അച്ഛനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അവളുടെ അച്ഛൻ എൻ്റെ ജാതി ഏതാണെന്ന് സുഹൃത്തിനോട് ചോദിച്ചു. ജാതി പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ഇറങ്ങിപ്പോരുമ്പോൾ പിന്നിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കി. വീടിൻ്റെ മുകളിൽ അവൾ മീനയുണ്ടായിരുന്നു. അവൾ കൈകൊണ്ട് എന്തൊക്കെയോ ആംഗ്യങ്ങൾ കാണിച്ചിരുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല.
ഒരാഴ്ച ലീവ് എടുത്തു. ദൂരെയുള്ള കോളേജിലേക്ക് ട്രാൻസ്ഫർ വാങ്ങി. പിന്നെ ഞാനവളെ കണ്ടിട്ടില്ല. ഓരോന്നോർത്ത് ആശുപത്രിയിൽ എത്തിയതറിഞ്ഞില്ല. നല്ല തിരക്കാണ്. ഇരിക്കാതെ സ്ഥലം കിട്ടാതെ ചുവര് ചാരി നിൽക്കുമ്പോൾ ഒരു സ്ത്രീ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് പറഞ്ഞു, മാഷ് ഇവിടെ ഇരുന്നോ? വേണ്ട, നിങ്ങളിരുന്നോ. സീറ്റ് ഒഴിവാകുമ്പോ ഞാനിരുന്നോളാം. മാഷേ, മാഷിക്കെന്നെ ഓർമ്മയുണ്ടോ? ഞാനാണ് മീന. കാലം അവളെ വല്ലാതെ മാറ്റിയിരിക്കുന്നു. എന്തു പറ്റി? ഞാൻ 4-5 കൊല്ലമായി ഇവിടെ കാണിക്കുന്നത്. കുടുംബത്തെപ്പറ്റി അന്വേഷിച്ചു. 2 കുട്ടികളുണ്ട്. ഭർത്താവ് 2 കൊല്ലം മുമ്പ് മരിച്ചു. സ്വത്തുക്കൾ ധാരാളമുള്ള ആളായിരുന്നു. മദ്യപാനം കൊണ്ട് നേരത്തെ അങ്ങ് പോയി. മാഷേ, കുടുംബം? 2 ആൺകുട്ടികൾ. രണ്ടുപേരും കുടുംബത്തോടൊപ്പം അങ്ങ് വിദേശത്താണ്. ഭാര്യ 3-4 വർഷം മുമ്പ് മരിച്ചു. പെട്ടെന്ന് അവൾ ചുമയ്ക്കാൻ തുടങ്ങി. നിർത്താതെയുള്ള ചുമ. അവൾക്ക് ശ്വാസം കിട്ടാതെ വിഷമിക്കുന്നത് കണ്ടപ്പോൾ നേഴ്സുമാരും ഡോക്ടർമാരും ഓടിയെത്തി. അവളെ അടുത്ത ഡോക്ടർ റൂമിലേക്ക് എത്തിച്ചു. വീണ്ടും കുരച്ചു. വായിൽ നിന്നും രക്തം വന്നു. അവളെൻ്റെ കൈ പിടിച്ചെന്തോ പറയാൻ ഭാവിച്ചു. പിന്നെ ചലനമുണ്ടായില്ല. ഡോക്ടർ എൻ്റെ ചുമലിൽ കൈവച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. ക്ഷമിക്കണം മാഷേ, ഭാര്യ യാത്രയായി. മാഷ് ധൈര്യം കൈവിടരുത്. നന്ദി.